മറ്റു വാർത്തകളിലേക്ക്. കോഴിക്കോട് 16-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമം. കോഴിക്കോട് ചാലപ്പുറത്താണ് സംഭവം. പെൺകുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. സംഭവത്തിൽ 2 അന്യസംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഈ മാസം 28-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. നഗരത്തിൽ നിന്ന് ട്യൂഷൻ കഴിഞ്ഞ് ബസ് ഇറങ്ങി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന പെൺകുട്ടിക്ക് നേരെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. തുടർന്ന് ഈ പെൺകുട്ടി ബഹളം വെച്ച് വീട്ടിലേക്ക് ഓടുകയായിരുന്നു. സംഭവ സമയത്ത് തന്നെ ഈ പ്രതികളും രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് നടത്തിയ പരാതിയിന്മേലും അന്വേഷണത്തിന്മേലുമാണ് ഇപ്പോൾ രണ്ട് അന്യ സംസ്ഥാന തൊഴിലാളികളെ കോഴിക്കോട് ചാലപ്പുറം ഭജൻ കോവിലിന് സമീപത്ത് നിന്ന് അവർ താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കസബ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബീഹാർ കിഷൻഗഞ്ച് സ്വദേശികളായ ഫൈസാൻ അൻവർ, ഹിമാൻ അലി എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നു. തുടർന്നുള്ള പരാതി പ്രകാരം CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതികളെ പോലീസിന് ലഭ്യമായിട്ടുള്ളത്. അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രദേശത്ത് കൂട്ടമായി താമസിക്കുന്ന സ്ഥലത്ത് പരിശോധന നടത്തിയ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ പ്രതികളിലേക്ക് എത്തിയത്. ദുർഗ.